നമസ്കാരം. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന മഹാപ്രസ്ഥാനത്തിന് ഈ വിജയദശമി ദിവസം വരുമ്പോൾ നൂറ് വർഷം പൂർത്തിയാകുന്നു. തീർച്ചയായിട്ടും തിരിച്ചടികളിലൂടെ, കല്ലും മുള്ളും നിറഞ്ഞ പാതകളിലൂടെ, പിണറായി വിജയൻ പറയുന്നത് പോലെ അല്ലെങ്കിൽ പൊതുവായിട്ട് പറയുന്നത് പോലെ കല്ലും മുള്ളും കാലുക്ക് മെത്തൈ, അങ്ങനെ കടന്നു വന്ന് എല്ലാ മേഖലകളിലും വിജയം കൈവരിച്ച പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. സംഘമൊന്ന് തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കിയിട്ടേ ബാക്കിയുള്ളൂ. കുറച്ച് കാലമെടുക്കുമായിരിക്കും, പക്ഷേ പറഞ്ഞതൊക്കെ നടപ്പിലാക്കി കാണിച്ച ചരിത്രമാണ് R S S എന്ന മഹാപ്രസ്ഥാനത്തിന് ഉള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ R S S നേതൃയോഗത്തിൻ്റെ ഒരു ബൈഠക്ക്, അതിൽ ഒരു തീരുമാനമെടുത്തു. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര ഭരണം നേടുക എന്നുള്ള ഒരു തീരുമാനം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ, അതായത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ആദ്യമായി അധികാരത്തിൽ വരുന്നതിന് രണ്ട് വർഷം മുൻപ് എല്ലാവരും ചിരിച്ചത് കേട്ട് എന്നാണ് അറിയുന്നത്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ആരോപണം നേരിടുന്ന മോദി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന സമയമായിരുന്നു. മതേതര മൂന്നാം മുന്നണി എന്ന ആശയം ശക്തമായ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ B J P അധികാരത്തിൽ വരണം എന്ന് പ്രഖ്യാപിച്ചപ്പോൾ സംസ്ഥാന സീറ്റുകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ചാനൽ ചർച്ചയിൽ പലരും പരിഹാസത്തോടെ ചോദിച്ചു, ഭരിക്കാനുള്ള സീറ്റ് എവിടുന്ന് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന്. പക്ഷേ സകല കണക്കുകൂട്ടലും തെറ്റിച്ച് രണ്ടായിരത്തി പതിനാലിൽ മോദി മന്ത്രിസഭ അധികാരത്തിൽ എത്തി. അതും B J P ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിക്കൊണ്ട് തന്നെ നിലംതല്ലി ചിരിച്ചവരിൽ പലരും തലതല്ലി കരഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ അടുത്ത നേതൃയോഗം, യോഗത്തിലെ അടുത്ത തീരുമാനം കേട്ടപ്പോൾ വീണ്ടും ചിരിച്ചു. രണ്ടായിരത്തി പതിനാറ് ഇലക്ഷനിൽ ആസാം എന്ന സംസ്ഥാനം പിടിക്കുക, അസമിൽ ബി ജെ പിയോ, നടക്കുന്ന കാര്യം വല്ലതും പറ എന്നായി പലരും. രണ്ടായിരത്തി പതിനൊന്നിൽ ആകെ നൂറ്റി ഇരുപത്തിയാറ് സീറ്റിൽ എഴുപത്തിയെട്ട് സീറ്റുമായി കോൺഗ്രസും വെറും അഞ്ച് സീറ്റുമായി B J P നിൽക്കുമ്പോഴാണ് ഈ പ്രഖ്യാപനം നടന്നത് എന്നോർക്കണം. എന്നിട്ടും എല്ലാവരുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് എൺപത്തിയാറ് സീറ്റുമായി രണ്ടായിരത്തി പതിനാറിൽ ആസാം B J P പിടിച്ചെടുത്തു. പരിഹസിച്ച കോൺഗ്രസിനെ ചാനൽ ചർച്ചയിൽ ഇരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത രീതിയിൽ B J P തകർത്തെറിഞ്ഞു. രണ്ടായിരത്തി പതിനാറ് അടുത്ത നേതൃയോഗം മണിപ്പൂർ, ഉത്തർപ്രദേശ്. മണിപ്പൂരിൽ ഇന്നേ വരെ B J P ഒരു സീറ്റ് പോലും ആ സമയത്ത് നേടിയിട്ടില്ല. ആകെയുള്ള അറുപത് സീറ്റിൽ നാൽപ്പത്തിരണ്ട് സീറ്റ് കോൺഗ്രസ് നേടി, കോൺഗ്രസ് ഭരിക്കുന്ന കാലം. അപ്പോഴാണ് ഭരണം പിടിക്കും എന്ന് പറഞ്ഞ് സംഘം വരുന്നത്. ആദ്യം അക്കൗണ്ട് തുറക്ക്, എന്നിട്ട് സംസാരിക്കാം ഭരണത്തെക്കുറിച്ച് എന്ന് ചിലർ പരിഹസിച്ചു. കണക്കുകൂട്ടൽ പിന്നെയും തെറ്റി. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇരുപത്തിയൊന്ന് സീറ്റ് B J P നേടുകയും ചെറുകക്ഷികളെ ചേർത്ത് ഭരണം രൂപീകരിക്കുകയും ചെയ്തു. യു പിയിൽ വർഗീയ പാർട്ടിയെ വിജയിപ്പിക്കാനോ? നാനൂറ്റി മൂന്ന് സീറ്റുള്ള ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ഉള്ളതോ ആകെ നാൽപ്പത്തിയേഴ് സീറ്റ്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുമായി എസ് പിയും തൊട്ടുപിന്നിൽ എൺപത് സീറ്റുമായി ബി എസ് പിയും കളം നിറഞ്ഞ് കളിക്കുന്ന കാലം. എന്തോ വലിയ തമാശ കേട്ട പോലെ എല്ലാവരും ചിരിച്ചു. രണ്ടായിരത്തി പതിനേഴ് തെരഞ്ഞെടുപ്പിൽ യു പിയിൽ മൃഗീയ ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി ക്ഷമിക്കണം മുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുമായി യോഗി സർക്കാർ അധികാരത്തിൽ എത്തി. അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരായിപ്പോയി എതിരാളികൾ.
രണ്ടായിരത്തി പതിനേഴിൽ R S S വീണ്ടും യോഗം ചേർന്നു. ഇത്തവണ ലക്ഷ്യം ത്രിപുരയായിരുന്നു. ത്രിപുരയിലും സംഭവിച്ചത് മറ്റൊന്നുമല്ല. ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി പതിനെട്ട് തെരഞ്ഞെടുപ്പ് നടന്ന ഫലം പ്രഖ്യാപനം വന്നപ്പോൾ ഞെട്ടിയത് സഖാക്കൾ മാത്രമല്ല, bjp അനുകൂലികളും അവരുടെയും കണ്ണു തള്ളിപ്പോയി. മുപ്പത്തിയാറ് സീറ്റുമായി bjp Tripura പിടിച്ചിരിക്കുന്നു. ഇപ്പോൾ പല സഖാക്കളും പറയുന്നു ഇത് കേരളമാണ്, ഇവിടെ bjp അധികാരത്തിൽ വരില്ല എന്ന് പലരും ചിരിക്കുന്നു. ഈ ചിരി അധികകാലമുണ്ടാകില്ല എന്നുള്ളതാണ്. ചിരിക്കുന്നവർക്ക് കരയാൻ വേറെ കാരണങ്ങൾ ഉണ്ടാകും. കേരളത്തിൽ bjp അധികാരത്തിൽ വരുമോ എന്നുള്ള ചോദ്യം അന്നും ഇന്നുമൊക്കെ ഒരുപാട് പേർ ചോദിച്ചതാണ്. മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ അല്ല കേരളം എന്ന ഒരു വാദമാണ് അതിനെ ഉന്നയിക്കുന്നത്. പക്ഷെ ഓർക്കുക, രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനം, അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടനയാണ് bjp. സംഘമെടുത്ത തീരുമാനങ്ങളൊന്നും വെറുതെയായിട്ടില്ല. ഇവിടെ പലരും അയ്യപ്പ സംഗമം നടത്തുന്നു, ഹിന്ദു വോട്ടുകൾ സ്വാംശീകരിക്കാൻ ശ്രമിക്കുന്നു, പല രീതിയിലുള്ള പല പരിപാടികൾ ഇവിടെ ആസൂത്രണം ചെയ്യുന്നു. എന്തൊക്കെ വന്നാലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള അയ്യപ്പ സംഗമങ്ങളും അതുപോലെയുള്ള പരിപാടികളുമൊക്കെ നടത്തിയാലും എന്തു വന്നാലും ഏതു വന്നാലും bjp വ്യക്തമായി ശക്തമായി തന്നെ മുന്നേറും. ഒരു വേള ഇക്കുറി അധികാരം പിടിക്കാനൊന്നും സാധിക്കും എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ കേരളത്തിൽ അധികാരം എന്നത് അത്ര അപ്രാപ്യമായ ഒരു കാര്യമൊന്നുമല്ല എന്നുള്ള കാര്യം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനും പാർട്ടിക്കും ബി ജെ പിക്കുമൊക്കെ നന്നായിട്ട് അറിയാം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ആഗോള അയ്യപ്പ സംഗമം എത്രത്തോളം വിജയിച്ചു എന്നതും നമുക്ക് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്, കാത്തിരുന്ന് കാണേണ്ടതുണ്ട്, അറിയേണ്ടതുമുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.